എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് കൊണ്ട് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ള വിഷയം എന്താ അറിയോ? കുറേ പേര് ഞാനിങ്ങനെ ഈ ലൈവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കൊമൻസ് എന്ന് പറയാറുണ്ട്. നിങ്ങളുടെ കൊമൻസ് നിങ്ങൾ താഴെ ഇടുക എന്നോ അല്ലെങ്കിൽ കൊമൻസ് അയക്കുക എന്നോ കൊമൻസ് വായിക്കാന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ, കൊമൻസ്. അപ്പൊ അത് കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും, ഞാൻ മുമ്പ് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഒരു വീട് ഉണ്ടാക്കിയതായിരുന്നു, അത് കൊമൻസ് ആണ്, കമന്റ് അല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് വലിയ ആരും കണ്ടില്ല തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾ കൊമന്റ്സ് എന്ന് പറയല്ലേ, കമന്റ് ആണ്, കമന്റ് ആണ് യാഥാർത്ഥ ശരി, അത് കമന്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോ വീണ്ടും ആ തെറ്റിദ്ധാരണ മാറ്റാനും അതുപോലെ തന്നെ ഈ കേരളക്കാരുടെ കമന്റ് പ്രയോഗം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീടും കൂടി ഞാൻ ഇടുകയാണ്. കാരണം വിദേശത്തൊക്കെ പോയിട്ട് കമന്റ് കമന്റ് എന്ന് പറയുമ്പോഴേ എന്താ ഈ പൊട്ടാൻ ഒന്നും അറിയില്ലല്ലോ ഇയാൾക്ക്, ഇംഗ്ലീഷൊന്നും അറിയില്ല എന്ന് വിചാരിക്കും. വലിയ ഡോക്ടറൊക്കെ സ്റ്റെതസ്കോപ്പ് ഒക്കെ ഉണ്ടാവും, പക്ഷെ കമന്റ് കമന്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷൊന്നും നിങ്ങളുടെ ഇവിടെ പഠിപ്പിക്കുന്നില്ലെന്ന് ചോദിക്കും. അപ്പോ കമന്റ് ആണോ കൊമന്റ് ആണോ? അത് മാത്രമല്ല പിന്നെ അതിന്റെ കുറച്ച് പ്രയോഗങ്ങളും എങ്ങനെയാണ് ഇംഗ്ലീഷിലെ പ്രയോഗങ്ങൾ വരിക എന്നുള്ള വളരെ കുറച്ച് ഞാൻ കാണിക്കുകയാണ്. കാരണം ചിലരുടെ തെറ്റിദ്ധാരണ മാറിയാൽ അത്രയും നല്ലതല്ലേ. കൊമന്റ് ആണോ കമന്റ് ആണോ ആദ്യം തന്നെ പറയുന്നത് കേൾക്കാം.
In the world of social media, commenting plays a big role. Every comment you share has the power to either brighten someone's day or maybe not. Comments can bring people
Comments മനസ്സിലല്ലേ, കമന്റ് അല്ല കൊമന്റ്സ്, കൊമന്റ്സ് തന്നെ പറയുന്നത്. ചിലർ കൊമന്റ്സ് ഒന്നും കൂടി ശക്തി പറ്റി കൊമന്റ്സ് എന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ. കോ തന്നെയാണിത്.
together or create some distance. Behind each comment, there's a real person with their own feelings and thoughts.
Comment.
So let's try to make our comments helpful and nice, creating a culture of respect and understanding. A good comment can go a long way, not just online, but also in how we all talk to each other. So let's be careful with our comments, thinking about how comments might affect others and the conversations we have as a society.
comments
Remember, the comment you make matters. Keep on commenting. Now, in this passage, I've clearly pronounced the word as comment. I never said comment.
അല്ലേ അയാൾ ലാസ്റ്റ് പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ സംഗതികൾ മുഴുവൻ ഞാൻ കൊമന്റ് എന്നാണ് പറഞ്ഞത്, കമന്റ് അല്ല എന്നും കൂടി ലാസ്റ്റ് പറയുന്നുണ്ട്. കാരണം ഈ ഒരു സിനാരിയോ ഉണ്ടല്ലോ, അത് ഈ ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് എത്തിപ്പെടാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ രാജ്യങ്ങളിലൊക്കെ കമന്റ് കമന്റ് എന്നാണ് പറയാ. അപ്പൊ അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്ന് വരെ അതൊരു പിന്നെ ടീച്ചർ ടീച്ചിങ് ഒരു സൈറ്റാണ്, വെബ്സൈറ്റാണ്. അപ്പൊ അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. അപ്പൊ കൊമന്റ് എന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് കുറച്ച് പ്രയോഗ പ്രയോഗങ്ങളും എങ്ങനെയാണ് ഇംഗ്ലീഷിലെ പ്രയോഗം എന്നും കൂടി പരിശോധിക്കാം.
As comment. I never said comment.
To go, to think, to like, to love, to listen, t, t, t.
Okay, T O to എന്നിടില്ലേ നമ്മൾ, ടു, ആ അതിനെ കുറിച്ച് പറയാണ്. ടു കേരളത്തിലൊക്കെ ആണെങ്കിൽ ടു, ഇന്ത്യയിൽ മൊത്തം തന്നെ ടു ടു എന്നാ പറയാ. അത് ഇനിയിപ്പോ പറയണെങ്കിൽ തന്നെ ടു എന്ന് പറയാം. ടു ടാ മലയാളത്തിലെ ടാ ആയിട്ടാണ് വരിക. പിന്നെ അത് മാത്രമല്ല, to go, to eat, to sleep എന്നൊക്കെ ഉണ്ടല്ലോ. അവിടെ ടു എന്നല്ല പറയാ, ട് എന്നാണ് പറയാ. അതാണ് പറഞ്ഞത് to go, to sleep, to eat. ഏഹ് ഊ ഇല്ല അവിടെ, ഇവിടെ ഊ ഇല്ല, പക്ഷെ കൊമന്റില് കോ തന്നെയാണുള്ളത്. എങ്ങനെയാണ് ഇത് അങ്ങനെ തന്നെയുള്ളത്. ഇവിടെ എഴുതിയത് പോലെയല്ല വായിക്കുന്നത്. അപ്പൊ അങ്ങനെ വ്യത്യാസം വ്യത്യാസത്തിൽ വരും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മൾക്കൊന്നും തന്നെ മനസ്സിലാവുന്ന ഒരു മനസ്സിലാവാത്ത രീതിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെ ജനിച്ച് വളർന്ന ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് അവിടുത്തെ പ്രയോഗാർത്ഥങ്ങളും അവിടുത്തെ സ്ലാങ്ങും ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ അവിടുത്തെ ജനങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നത് എന്ന് എന്നതാണ് അവിടുത്തെ ടീച്ചർമാർ പഠിപ്പിച്ചു തരുന്നത്.
Short and sweet, and you want to connect it, and you want to make it sound as if it's a part of the next word.
അത് ടു ഗോ എന്ന് പറയുമ്പോ ഇറ്റ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മറ്റേ വാക്കും രണ്ടും ഒന്നിച്ചാണെന്ന് കാ പിന്നെ കേൾക്കുന്നവന് തോന്നണം, അങ്ങനെ പറയണമെന്ന്. എന്ന് വെച്ചാൽ ടു ഗോ അങ്ങനെയാണ്. ഓക്കെ, ഇനി അടുത്തത് ബഡി ബോഡി എങ്ങനെയാണ് വരുന്നത് നോക്കാം.
You pronounce these words the same. Buddy, body.
Buddy, B U buddy, ബുഡിയല്ല, buddy, B O D Y, body അല്ല body, buddy body. ഏ
Buddy, body. Bus, boss.
Bus bass. മലയാളികൾ എന്താ പറയാ? Boss boss boss. ഏഹ് അറബികളുടെ boss boss, bass ആണ് ബാസ്. ചെറിയ വ്യത്യാസമാണ്, bus bass.
Bus, boss. Luck, log.
Lock ഒക്കെയാണ്, ലക്ക് ലുക്കല്ല ലക്ക്. അതൊക്കെ പിന്നെ അറിയാം നമുക്ക്, അന്ന് നമ്മൾ പിന്നെ മലയാളികൾ തെറ്റിക്കാറൊന്നുമില്ല.
Luck, log. Up, ah.
Mountain, mount,
ഇനി അടുത്തത് മൗണ്ടെയിൻ. മലയാളികൾ സ്ഥിരം പറയുന്നത് മൗണ്ടെയിൻ മൗണ്ടെയിൻ. അതെങ്ങനെയാണ് പറയുന്നത്? ഇംഗ്ലീഷുകാർ എങ്ങനെ പറയുന്നത് കേട്ടോക്കാം.
Ah.
mountain, mountain.
അല്ലേ, മൗണ്ടെയിൻ, ടി ഇല്ല, മൗണ്ടൻ മനസ്സിലില്ലേ? മൗണ്ടൻ മൗണ്ടൻ അങ്ങനെ. ബാക്കി കേട്ടോക്കെ.
Kitten, kitten, written,
kitten, പൂച്ചക്കുട്ടിയില്ലേ kitten, നമ്മൾ പറയും കിറ്റൺ കിറ്റൺ എന്ന് പറയും. കിറ്റൺ അങ്ങനെ വരിക, കിറ്റൺ കിറ്റൺ, ടി ഇല്ല.
written, important, important,
ആ പിന്നെ written, written letter, written letter, written letter എന്ന് മലയാളികൾ പറയില്ല. റിട്ടൺ ടാറ്റാ ഭയങ്കരമായിട്ടുണ്ടാവും. അത് റിട്ടൺ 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 ടി ഇല്ല, റിട്ടൺ അങ്ങനെയാണ്, റിട്ടൺ ലെറ്റർ അങ്ങനെയാണ്.
forgotten,
പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്നും കൂടി പറഞ്ഞല്ലോ, Important,
Kitten. Written. Written. Important. Important.
ആ ഇമ്പോർട്ടന്റ്. മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പദമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇമ്പോർട്ടന്റ് ആണ്. ഇമ്പോർട്ടന്റ് അല്ലേ? ഇമ്പോർട്ടന്റ്, ടി ഇല്ല, ആറും ഇല്ല, ഇമ്പോർട്ടന്റ്. അങ്ങനെയാണ് ഇംഗ്ലീഷിൽ പ്രയോഗിക്കുക.
Forgotten. Forgotten.
Forgotten അല്ലേ? Forgotten, forgotten, T ഇല്ല.
Subscribe.
How's it going? How's it going?
പിന്നെ how's it going, how do you do, how are you എന്നൊക്കെ ചോദിക്കൂല. അത് സ്ഥിരമായിട്ട് മലയാളികൾ ചോദിക്കുന്നതല്ലേ വിദേശത്തൊക്കെ പോയാല്. അതെങ്ങനെ പ്രയോഗിക്കണമെന്ന് പറയണത് how's going, how is how is it going എന്നുള്ളതാണ് ഹൗസ് ഗോയിങ്. അപ്പൊ നമ്മൾ മലയാളികൾ കേട്ട ഹൗസ് വീട്, ഗോയിങ് വീട് ഇങ്ങനെ പോകാന്ന് വിചാരിക്കും. അങ്ങനെയല്ല, അങ്ങനെ തന്നെ അവർ പ്രയോഗിക്കുക. How's going, how is it going ആണ്. അടുത്ത് കേട്ടോക്കെ,
How's it going?
It's kind of cold. It's kind of cold.
It's kind of cold.
It's kind of cool അല്ലെങ്കിൽ cold, it's kind of cold. അതായത് പുറത്ത് കുറച്ച് തണുപ്പുണ്ടെന്ന് പറയാണ്. അപ്പൊ അത് വളരെ ഇതിലാ പറയുന്നത്, it's kind of cold, it's kind of cold, അങ്ങനെ ഒന്നിച്ചാ പറയാ.
So
What did he say?
What did he say, അവൻ എന്ത് പറഞ്ഞു എന്നില്ലേ മലയാളികൾ പറഞ്ഞ what did he say ഡാ എന്ന് പറയില്ലേ അത്.
What'd he say?
What'd he say?
What say, what he say, അത്രേ ഉള്ളൂ. What he say,
I'll ask her. I'll ask her.
I will ask her എന്ന് പറയില്ലേ. ആ അത് അലാസ്കർ, അലാസ്ക അല്ലേ, അലാസ്ക അമേരിക്കത്തെ അലാസ്ക, അതിന്റെ കൂടെ അർ കൂട്ടിയാൽ മതി, അലാസ്കറായി.
I'll ask her out.
Where did you go? Where'd you go?
In English, we
Where you go, നീ എവിടെ പോയി, വേർ you go. ആ ഇനി അടുത്തത്
don't say, are you all right? We
are you all right ചോദിക്കുമല്ലോ സാധാരണ മലയാളികൾ.
say, you all right?
You right, you right, അതാണ്.
In English, we don't say, I don't know. We
I don't know, I don't know boss, I don't know boss മലയാളികൾ പറഞ്ഞത്.
say, dunno.
Do know, അതാണ് സംഭവം. I don't know, do know.
In English, we don't say, do you want this? We
Do you want this, do you want this പറയല്ലോ ഇന്ത്യക്കാര്. Do you want this, ആ അതെങ്ങനെ പറയാന്ന് കേൾപ്പിച്ചു തരാണ്.
say, do you want this?
ജുവൻസ്, ജുവൻസ്, do you want this, do you want, അങ്ങനെയാണ് പറയാ.
In English, we don't say, what do you want?
What do you want, hey man, what do you want. ആ ഇനി അത് കേൾക്കാം.
We say, what do you want?
What you want, what you want, T ഇല്ല ഒന്നുമില്ല. What what you want,
In English, we don't say, are you all right?
are you all right.
We say, you all right?
My aim.
ആ അപ്പോ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുറെ സംഗതികൾ മനസ്സിലായല്ലോ. ഇനി മലയാളികളിലെ വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് കേൾക്കാം. ഏഹ് പിന്നെ ഇന്ത്യയിലത്തെ ഇംഗ്ലീഷ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കൊഴഞ്ഞാട്ടാണ്, കൊഴഞ്ഞാട്ട. എന്തോമാതിരി ഇംഗ്ലീഷാണ് പുറത്തു പോയിട്ട് ഇംഗ്ലീഷ് മലയാളം ഇത് ഇന്ത്യക്കാർ ഇംഗ്ലീഷ് പറഞ്ഞ അപ്പം മനസ്സിലാവും ഇന്ത്യക്കാരെന്നുള്ളത്. അങ്ങനത്തെ പാകിസ്ഥാനികളുടെ ഇംഗ്ലീഷ് പോലും വളരെ നല്ലതാണ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഇംഗ്ലീഷ് നമുക്ക് കേൾക്കാം. അതും കേരളത്തിലെ മേയർ, ഏത് മേയർ? അവിടെ യു ന്യൂയോർക്ക് മേയറായിട്ടുള്ള സൊഹ്റാൻ മംദാനി പൊക്കി പറഞ്ഞ ആ മേയർ ഉണ്ടല്ലോ, ആ മേയറിന്റെ ഇംഗ്ലീഷ് നിങ്ങൾ കേട്ടു നോക്കിയേ.
My aim is to bring up uh, the all uh, people to uh, അതെ
എന്തോന്നാ എന്തോന്നാ
അതെ അതെ
അതെ അതെ അതെ
അതെ അതെ എന്തതെ വെറുതെ വരാതെ.
At that time I was not having that uh, voters vote, uh, yes.
Yeah, got it.
അപ്പോ
ഉം ഉം ഉം
അപ്പോ അപ്പോ
അപ്പോ
it's different than a, a person who comes and uh, involved in a party for an ele- election. It's different. I have been
I have been in Singapore for a long time. <laughs> Backseat and drive you. Do you think you can be a rubber stamp or somebody else will drive you if you are getting into that position? Do you think so?
no, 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 not like that.
ഞാൻ അത്രക്കാരൻ
Uh, that I was uh, so uh, as a candidate, it's a different feeling.
Yes.
Will be ഒരു
ഒരു
ഒരു ഒരു
നിങ്ങക്ക് മലയാളം അറിയാമോ?
അറിയാ.
എന്നാ പിന്നെ മലയാളത്തിൽ പറഞ്ഞാ പോരെ?
പക്ഷെ അറബി അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ അറബിയിലെ സംസാരിക്കല് അറിയാത്തടുത്ത് പറഞ്ഞ ഇയാളുടെ തലക്കെട്ടടിക്കും.
ആ എന്താ?
അല്ല, ഓർക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാ.
People who are senior, much senior to you. So how do you feel about such a situation?
no. Uh, I would say that after official declaration, I would uh, talk like uh, talk about that.
ഇനി രക്ഷയില്ല.
കണ്ടല്ലേ, ഇതാണ് ഒരു മേയറുടെ അവസ്ഥ കേരളത്തിലെ. Do you want പറഞ്ഞിട്ടുള്ള ഭാഷ. ഇനിതാ അത് കഴിയുമ്പോ മേയർ അത് പോട്ടെ, ഇനിതാ പ്രിൻസിപ്പള് ഒരു സ്കൂളിലെ. ഏഹ് ഇംഗ്ലീഷ് കാൽക്കാശിന് അറിയില്ല, പക്ഷെ വർഗീയത നന്നായിട്ട് അറിയാം. കേട്ടോ ഇംഗ്ലീഷ്. ഇതാണ് ഒരു പ്രിൻസിപ്പാളിന്റെ അവസ്ഥയെങ്കിൽ കേരളത്തിലത്തെ സ്കൂളിന്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും എല്ലാവരും മനസ്സിലാക്കുക. കേരളത്തിലത്തെ സ്കൂളിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇന്ത്യത്തെ സ്കൂളിന്റെ അവസ്ഥ എന്തായിരിക്കും? കേട്ടോ.
We are wholeheartedly ready for that.
Wholehearted.
We hope the best will happen. The human value and the importance of humanity. And we do teach them extra how important is to protect environment and life together and being with nature.
എന്തോ ഷണ്ഡീകരിക്കണ കാര്യം പറയുന്നത് പറഞ്ഞതെന്ന് തോന്നുന്നത്. ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നുണ്ട്. നേരത്തെ കേട്ടില്ല ഇമ്പോർട്ടന്റ് എന്നുള്ളത് എങ്ങനെ പറയാന്നുള്ളത്? ഇമ്പോർട്ടന്റ് എന്നാണ്. ഇമ്പോർട്ടന്റ് ഇവിടെ ഇമ്പോർട്ടന്റ് എന്നാ പറഞ്ഞു. ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഷണ്ഡീകരിച്ച കാര്യങ്ങളാണത്. മാത്രമല്ല ഇംഗ്ലീഷ് ഫുള്ള് തെറ്റാണ്, ഗ്രാമറും ഇല്ല, ഒന്നുമില്ല. എന്തൊക്കെ പറയാൻ ഉദ്ദേശിക്കാണ്, വേറെ എന്തൊക്കെയാണ് വായിൽ കൂടെ വരുന്നത്, എഴുതി വെച്ചിട്ട് പോലും തെറ്റാണ്. എന്തായാലും ഇതാണ് അവസ്ഥ.
അതായത് വലിയ വലിയ പ്രിൻസിപ്പാളുടെയും മേയർമാരുടെ ഒക്കെ അവസ്ഥ ഇതാണ്. പക്ഷെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലും ഇങ്ങോട്ട് സമ്മതിക്കൂല. കൊമന്റ് ആണെന്ന് പറഞ്ഞാൽ ഉം അത് നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ട് കൊമന്റ് ഒന്നല്ല, എല്ലാരും പറയുന്നുണ്ടല്ലോ കമന്റ് കമന്റ് കമന്റ്, പിന്നെ നിങ്ങൾ എന്താ മാത്രം കൊമന്റ് പറയുന്നത് ചോദിച്ചിട്ട് ഭയങ്കര തർക്കിക്കലാണ്. ഏഹ് അപ്പൊ ഞാനിത് കുറെ കേട്ടതാണ്. പിന്നെ അങ്ങനെ കേട്ട ഞാൻ ഇവിടെ മറ്റൊരുക്കും സുഖിപ്പിക്കാൻ വേണ്ടി കമന്റ് എന്ന് പറയാൻ എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് ഞാൻ കമന്റ് പറയാത്തത്. കോമന്റ്സ് തന്നെയാണ്. നിങ്ങൾക്കിനി ഇവിടെ വിശ്വാസമില്ലാതെ നിങ്ങൾ പരിശോധിക്കുക, കോമന്റ്സ് എന്ന് തന്നെയാണത്. അപ്പൊ ഈ പിന്നെ സംശയം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.